ഗായ്സ്, നമ്മൾ ഇന്നലെ ഓച്ചിറ പോയിട്ട് വന്നപ്പോൾ ഓച്ചിറയിൽ നിന്ന് നമ്മൾ മേടിച്ചൊരു കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു സാധനം കേട്ടോ. ആ ചേട്ടൻ ഞങ്ങളോട് ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞ് വിലയൊക്കെ കുറച്ച് തന്നു. നമ്മൾ ഇടുക്കിയിൽ നിന്ന് ചെന്നാന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് നല്ല സന്തോഷമായി. അമ്മയെ കണ്ടപ്പം വർത്താനമൊക്കെ പറഞ്ഞ് ഒത്തിരി നേരം ഇരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ച സാധനമാണ്. അപ്പം ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അപ്പം ഇതെന്താണെന്ന് ഞാൻ ഇപ്പം കാണിച്ചു തരാം. അപ്പോഴേ നിങ്ങൾ കമൻറ്റ് ഇടണം. നമുക്ക് തുറന്ന് നോക്കാവേ. അതുണ്ടോ, ഇപ്പം എല്ലാവർക്കും രൂപം ഗസ് ചെയ്ത് കാണും. മാറ്റാം. ഇനി അടുത്തത് തുറക്കാം. രണ്ടരായി ഒരു കല്ലുകൊണ്ടുണ്ടാക്കിയ സാധനമാണ്. എനിക്ക് സത്യമായിട്ട് ഇതിൻ്റെ പേരറിയത്തില്ല. ഇതറിയാവുന്നവർ കമൻറ്റ് ഇടണം. പിന്നെ ഒരു കമൻറ്റ്, ഒരു ലൈക്ക്, അത്രയും മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. പിന്നെ ഫോളോ, ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ഒക്കെ ചെയ്യണം. വെറും ഒരു നെക്ക് നെക്കിയാൽ പോരെ, നമ്മുടെ ഫോളോ ആവുകയല്ലേ? നമുക്ക് അതൊക്കെയല്ലേ ചോദിക്കുന്നുള്ളൂ. ചുമ്മാ ഓരോ കമൻ്റ് ഒക്കെ ഇട്ടോന്നേ. നമുക്ക് എല്ലാ ഡൗട്ടും ഇങ്ങോട്ട് ചോദിക്കുക. എനിക്കറിയാത്ത നിങ്ങൾ പറഞ്ഞു തരിക. അപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ പേര് എല്ലാവരും മറക്കാതെ അവർ നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയുന്നത് അത് കമൻറ്റ് ചെയ്യണേ. ഗൈസ്, ഈ കല്ല് നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കല്ല് പഴയിക്കണം. അപ്പോൾ പഴയിക്കാൻ ഒരു ഐഡിയ ഉണ്ട്. നമ്മുടെ പറമ്പിൽ ഒരു കപ്പത്തണ്ട് ചുമ്മാ കുത്തി വെച്ചപ്പോൾ അത് കിളുത്താ കേട്ടോ. അതിൽ നിന്ന് കിടന്ന് കിളുത്താണ്, കുത്തി വെച്ചല്ല, കിടന്ന് കിളുത്തേ നമ്മൾ ചുമ്മാ വലിച്ചപ്പോൾ കിട്ടിയതാണ് ഇത്രയും കപ്പ. ഒരെണ്ണമുണ്ട്. ഈ കപ്പ വെച്ച് നമ്മൾ ഇത് നല്ലോണം അരക്കണം. ഇവിടെയൊക്കെ പറ്റുന്ന പോലെ അരക്കണം. ഈ കല്ലിലും പറ്റിക്കണം. നല്ലോണം അരക്കണം. ഈ കല്ല് നല്ലോണം കറുക്കും. കറുക്കുന്നല്ല, കരി പോലെ കറുക്കുകയല്ല, അത് വേറെ കളറാവും. നമ്മുടെ ഈ വെള്ള നിറമൊക്കെ കുറേ അങ്ങ് പോകും. ഇത് കൂടുതൽ ഇതിൻ്റെ പൊടിയാണ് കണ്ടോ, കയ്യിലൊക്കെ ആയി. അപ്പം നമ്മൾ പറമ്പിൽ പോയപ്പോൾ കിട്ടിയതാണ് 3 ചേമ്പൂടെ കിട്ടി ഗൈസ്. അപ്പം നമുക്ക് ആദ്യം ഈ കല്ല് നമുക്ക് നല്ല പഴയിച്ചെടുക്കാം. ഇതെന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം, വാ ഗൈസ്. ദേ ഇതാണ് നമ്മുടെ കല്ല്. അപ്പം കല്ലിലോട്ട് നമുക്കിനി കപ്പ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ കല്ല് വെച്ച് ഇടിച്ച് ചതയ്ക്കാം. കപ്പ അത് എടുക്കും. ഇതാ നമ്മുടെ കപ്പ. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒടിക്കാം. ഓ, കപ്പയെ പിടിച്ചപ്പോൾ തൊലി പോയി ഗൈസ്. ഇങ്ങനെ ആദ്യം ഇത് ചതച്ചിട്ട് ബാക്കി കൂടെ ചതയ്ക്കാം. ഈ ഓരോന്ന് ചതയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ ഗൈസ്. കാരണം ഒന്ന് ചതയ്ക്കുമ്പോൾ മറ്റേ തെറിച്ച് വീണു, തെറിച്ച് വീണു. ഒത്തിരി പാവറിനൊന്നും അടിച്ചാൽ പൊട്ടി പോകും ഗൈസ്. വേറൊരു പണിയുണ്ട് ഗൈസ്. ജസ്റ്റ് ഒന്ന് ഈ നമ്മൾ അരച്ച സാധനങ്ങളില്ലേ, നമ്മൾ അരച്ച കപ്പ ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കണം ഈ കല്ലിൽ. അപ്പം നമ്മുടെ കല്ലിൻ്റെ എല്ലാ ഭാഗവും പഴകി വരും. പഴകി വരുന്നിടം കണ്ടോ ഗൈസ്, ഇങ്ങനെ കരിങ്കല്ലിന് നിറമാവുന്നേ. ഇത് കൊത്തി ഉണ്ടാക്കിയതായതുകൊണ്ട് ഇത് വെള്ള പൊടിയുണ്ട്. ഇത് നല്ല പഴകി വരുമ്പോൾ നല്ല ഒന്നാം തരം കരിങ്കല്ലാവും. അപ്പോൾ കരിങ്കല്ലാക്കാനുള്ള പരിശ്രമത്തിലാണ് നമ്മൾ. ഒന്നും ആയിട്ടില്ല ഗൈസ്.
ഗൈസ്, വേറൊരു സാധനം കാണിച്ചു തരാം. നമ്മുടെ കത്തി ഇങ്ങനെ ഒരുക്കുക, ഇതിൽ പെട്ടെന്ന് മുറിച്ച് വെക്കും. എന്നിട്ട് ഞാൻ ഇത് വെച്ച് കപ്പ വെട്ടി കാണിക്കാം. നമ്മുടെ പണി ഇതല്ല. കണ്ടോ? ഇവിടെ ഇങ്ങനെ ഇതെല്ലാം അവിടെ ഉരയ്ക്കണം. കല്ലിൽ അരച്ച് കഴുകി എല്ലാം വൃത്തിയാക്കി നമ്മൾ കഴുകി വെയിലത്ത് വെക്കുവാണ്. ഇനി ഉണങ്ങിയിട്ട് നമുക്കെടുത്ത് പെരയ്ക്കകത്ത് വെക്കാം. നല്ലോണം ഉണങ്ങട്ടെ. കണ്ടോ, നല്ല അടിപൊളി വെയിലുണ്ട്, ഉണങ്ങട്ടെ.